ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കിന്നിവിടെ നല്ലൊരു നെയ്ച്ചോറും ഒരു ചിക്കൻ കുറുമയും ഉണ്ടാക്കട്ടോ. ഇതെല്ലാ കുറുമയിൽ നിന്നൊരു വ്യത്യസ്തമായ കുറുമയാണ്. അതുണ്ടാക്കാനുള്ള സാമഗ്രികളാണ് ഇതൊക്കെ. സവാള വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, മല്ലിച്ചപ്പ് വേണം, പച്ചമുളക് വേണം. ഇതൊക്കെ എടുത്ത് വെച്ചിട്ടേ നമുക്ക് നന്നായി മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കുറുമ പല വിധത്തിലും വെക്കും കേട്ടോ, പല വിധത്തിലും വെക്കാറുണ്ട്. ഇത് ഞാനൊരു വെറൈറ്റി ആയിട്ട് വെച്ചതാട്ടോ. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ദോശയുടെ കൂടി നെയ്ച്ചോറിനൊക്കെ പറ്റും കേട്ടോ, പൊറാട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. കുറച്ച് വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ടേ മസാലകളും മല്ലിയും മുളകും പൊടി മഞ്ഞപ്പൊടിയും ഒന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. തേങ്ങാപ്പാലും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെയാണ് ചേർക്കണത്. സവാള, ഇത്ര സാധനങ്ങൾ ചേർക്കണം കേട്ടോ. ഇതിപ്പോൾ വെച്ച പോട്ടാണ്, ഉണ്ടാക്കിയ പോട്ടാണ്. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നെയ്ച്ചോറും നെയ്ച്ചോർക്ക് ഈ കുറുമ മാത്രം മതി കേട്ടോ കഴിക്കാൻ. നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. എന്നാൽ ഇനി നമുക്കുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കിയാലോ. ഒരു രണ്ട് സവാള ഞാൻ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, മീഡിയം സൈസ് സവാള. പിന്നെ മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ കൂടെ നമുക്കേ മിക്സിയുടെ ജാറിലൊന്ന് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. ഇത് വാട്ടണൊന്നുമില്ല, തേങ്ങാപ്പാലിലാണ് ഇത് വെക്കുന്നത് കേട്ടോ. തേങ്ങൻ്റെ ഇത് വലിയൊരു തേങ്ങ ചിരകിയതാട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കറിക്ക് അധികം കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് തേങ്ങ എടുത്തോളി. ഞാൻ അപ്പോൾ അതുകൊണ്ട് ഒരു തേങ്ങ കൊണ്ടാണ്. തേങ്ങാപ്പാൽ നല്ല കട്ടിയിൽ ആദ്യത്തെ പാൽ നമ്മൾ എടുത്ത് വെക്കുക, രണ്ടാം പാലിലാണ് നമ്മൾ ഇറച്ചി വേവിക്കണത്. നമുക്കിതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ വലിയ ജാറിൽ തന്നെ അരച്ചെടുക്കാം, ചെറിയ ജാറിൽ ഇതൊക്കെ പാടെ ഒപ്പം അരക്കൂല. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടേ നന്നായി അരച്ചെടുക്കാം അരച്ചെടുക്കട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. അങ്ങനെ ഗെയ്സ്, നിങ്ങൾ ഇതൊക്കെ ഒന്ന് മിക്സിയിൽ നന്നായി അരച്ചെടുക്കട്ടോ. ചിക്കനൊക്കെ നന്നായി കഴുകിയിട്ട് ഞാനേ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കറിക്ക് പാകത്തിന് മുറിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒന്നര കിലോ ചിക്കൻ ഉണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിക്ക് രണ്ട് സവാള, ഒരു എട്ട് പച്ചമുളക്, എരിക്ക് ആവശ്യത്തിന്, നല്ല എരിവില്ലാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ആവശ്യത്തിന് എടുത്തോളി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, ഇതൊക്കെ കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് കുറച്ചെടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. അങ്ങനെ ഗെയ്സ് ഇതൊക്കെ നന്നായി അരച്ചെടുക്കാം നമുക്ക് മിക്സിയിൽ കേട്ടോ.
നന്നായി അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതൊന്ന് വാട്ടുകയെ സവാള വാട്ടിങ്ങാണ്ടൊന്നും നമുക്ക് സമയം കളയണ്ട, എളുപ്പത്തിൽ വേവിച്ചെടുക്കാം കേട്ടോ. ചിക്കൻ വേകേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. ഈ തേങ്ങാപ്പാലും എടുത്ത് വെക്കുക ആദ്യം. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കണം തേങ്ങാപ്പാൽ. ഇത് നമുക്ക് നന്നായി മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മിക്സിയിലൊക്കെ അത് നന്നായി ഈ ചതവുകളൊക്കെ ഈ മസാലക്കൂട്ടും ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിയില ഇതൊക്കെ ഒന്ന് നന്നായി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായി അരച്ചെടുത്തൊരു പച്ച കളറുണ്ടാവും കേട്ടോ. നല്ലൊരു കളർഫുള്ളായ കളറാണത്. ഇത് കറി വെച്ച് കഴിയുമ്പോൾ ശരിക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു കളറായിരിക്കും. നല്ലൊരു ടേസ്റ്റ് കാരണം ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി. ഇതൊരു വെറൈറ്റി ഉണ്ടാക്കലാണ് കുറുമ. ഇതൊക്കെ നമ്മൾ ഉരുളങ്കിഴങ്ങ് ചേർക്കണില്ല, ഒന്നും ചേർക്കണില്ല കേട്ടോ. അങ്ങനെ തന്നെ നല്ല കട്ടി ഉണ്ടാവും. കറി വല്ലാതെ അയച്ച് ഉണ്ടാക്കിയത് കുറച്ച് കുറുന്നനെ ഉണ്ടാക്കണം. തേങ്ങാപ്പാലൊന്നും വല്ലാതെ രണ്ടാം പാൽ തീ കുറച്ച് വെള്ളം കുറച്ച് അയച്ചിട്ടും ഒന്നാം പാൽ കട്ടിയിലെടുക്കണം കേട്ടോ. അത് വേറെ എടുത്തേക്കുക, നമുക്ക് വെന്തിട്ട് ലാസ്റ്റ് ഒഴിക്കാനുള്ളതാണ്. നമുക്ക് ഒന്നാം പാലൊക്കെ ഒന്ന് എടുത്തേക്കാം ആദ്യം കേട്ടോ. എന്നിട്ട് പിന്നെ രണ്ടാം പാലിലാണ് നമ്മൾ ഇറച്ചി വേവിച്ചത്. ഏ അങ്ങനെ കേസ് നമ്മൾ ഒന്നാം പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടേ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ജീരകം ഇട്ടിട്ട് ഒരു ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് അത് നല്ലോണം പൊട്ടുമ്പോഴേ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ് ഇതൊക്കെ ഒരു പാകത്തിന് എടുത്തിട്ട് അത് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. നല്ലോണം നല്ലോണം ഇളക്കിയിട്ട് നമുക്കേ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ രണ്ടാം പാലിൽ ഉപ്പിട്ടിട്ട് അത് വേണം വേകാൻ. ഈ അരവും ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഈ ഉണ്ടാക്കിയ മല്ലിച്ചപ്പ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചിട്ടുണ്ടല്ലോ നമ്മൾ, സവാള ഇതൊക്കെ നമ്മൾ നല്ലോണം മിക്സിയിൽ അരച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. നമുക്കത് ഒഴിച്ച് കൊടുക്കാം. ഈ ഗ്രേവി ഒഴിച്ച് കൊടുക്കാം, ഈ അരച്ച ഗ്രേവി. അങ്ങനെ അതൊക്കെ നന്നായി തിളച്ച് വരട്ടെട്ടോ. എന്നിട്ട് നമുക്കേ അതിക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ കടന്നങ്ങാണ്ട് മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചിക്കൻ നന്നായി വേഗോളം ഫ്ലെയിം ചെറുതാക്കിയിട്ട് അങ്ങനെ അടച്ച് വെച്ച് വേവിച്ച് ഇടയ്ക്ക് ഓരോന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ഇത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ പൊറാട്ടൻ്റെ കൂടെ, നിങ്ങൾക്ക് പിന്നെ നെയ്ച്ചോറ് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ. ഇത് രണ്ടാം പാലാട്ടോ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കണത്. അങ്ങനെ രണ്ടാം പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കട്ടോ. അതൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കേ നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കൻ നമുക്കും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ചെറിയ ഒന്ന് നല്ലോണം തിളക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം ഒന്ന് കൂട്ടുക ആദ്യം തിളക്കാൻ. എന്നിട്ട് പിന്നെ ഫ്ലെയിം ചെറുതാക്കിയിട്ട് അടച്ച് വെച്ചങ്ങാണ്ട് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം ചിക്കൻ നന്നായി ഒന്ന് വേഗോളം വേവിച്ചെടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഇനിയിപ്പോൾ അത് ഈ കടന്ന് വന്നിട്ട് ആ ലാസ്റ്റ് രണ്ടാം പാലും ആ അണ്ടിപ്പരിപ്പ് അരച്ചതും കൂടി അതിക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കുറുമ റെഡി ആയിട്ടുണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഇത് നമുക്കൊന്നേ തളക്കോളം ഇളക്കി കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതല്ലേ, പിരിഞ്ഞു പോവും. അപ്പോൾ നമുക്ക് തളക്കോളം ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഗെയ്സ് നമ്മളെ തേങ്ങാപ്പാലൊക്കെ നല്ലോണം തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്ക് ചിക്കൻ ഒഴി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ അങ്ങനെ നമ്മളെ ചിക്കൻ ഒഴിച്ച് തേച്ച് ചേർത്ത് കൊടുക്കാം. ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളം അധികം ഒഴിക്കരുത് ഇതിൽ, ഈ തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. അധികം വെള്ളം നീട്ടിയത് ഇതൊന്ന് കുറുന്നനല്ല ഒരു കുറുമയാണ്. വെള്ളം അധികമായ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല കുറുകലുണ്ടാവും കേട്ടോ. ഇതിലേക്ക് കിഴങ്ങും ഇതൊന്നും ചേർക്കണ്ട. നമ്മളെ മറ്റേ കുറുമ ഉണ്ടാക്കുമ്പോൾ കിഴങ്ങൊക്കെ ചേർക്കാറുണ്ട് ഞങ്ങൾ. ഇതിൽ കിഴങ്ങും ഒന്നും വേണ്ട. ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചിക്കനൊക്കെ ഇട്ടിട്ടേ നന്നായി ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കാം. നല്ലോണം തള വന്നാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ചെറുതാക്കിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ചിക്കൻ നന്നായി ഒന്ന് വേഗോളം അടച്ച് വെച്ച് വേവിച്ചട്ടോ. അതിൽ കടന്നിട്ട് വേകട്ടെ. ആ തേങ്ങാപ്പാലിൻ്റെയും ആ മല്ലിയിലേൻ്റെയും ആ ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ ഒരു ഇതിലങ്ങോട്ട് ചിക്കൻ വന്നിട്ടേ നല്ലൊരു ടേസ്റ്റാട്ടോ ചിക്കന്. ഞാൻ വെറുതെ പറയണല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ടു. അങ്ങനെ നമ്മളെ ചിക്കനൊക്കെ നന്നായി ഒന്ന് വേകട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗെയ്സ് ഞാനിവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കണ്ട കേട്ടോ. നെയ്ച്ചോർക്കാണ് ഈ കുറുമ ഉണ്ടാക്കണത്. നെയ്ച്ചോറ് നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാം. എളുപ്പത്തിൽ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കട്ടെ, നല്ലൊരു ടേസ്റ്റാണ്. ആദ്യം കുറച്ച് നെയ്യ് വാരുക, പിന്നെ കുറച്ച് ഓയിൽ വാരുക. അധികം നെയ്യൊന്നും ഒഴിക്കാറില്ല. അതൊക്കെ രണ്ട് സവാള ഇട്ടിട്ട് നന്നായി വഴറ്റുക. നന്നായി വഴറ്റിയിട്ട് നമുക്ക് ഗ്രാമ്പു, ഏലക്കായി, പട്ട ഒക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം സവാള ഇട്ട് കൊടുക്കാം. ആദ്യം ഗ്രാമ്പു, ഏലക്കായി ഗ്രാമ്പു ഏലക്കായും പട്ടയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് രണ്ട് സവാള, മീഡിയം സൈസ് രണ്ട് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. സവാള അധികം വഴലൊന്നും വേണ്ട, ഒന്നിങ്ങനെ വഴഞ്ഞാൽ വഴന്നാൽ മതി കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ നെയ്ച്ചോറുണ്ടാക്കി എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. പത്ത് മിനിറ്റ് കൊണ്ട് നെയ്ച്ചോറുണ്ടാക്കാം.
വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ അരി എടുക്കണതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ പാകത്തിന് വേഗമായിരിക്കും. നിങ്ങൾക്ക് കുറച്ചാ വേണമെന്ന് വെച്ചാൽ ഒരു രണ്ട് ഗ്ലാസ് ഒഴി ഒന്നര ഗ്ലാസ് പറഞ്ഞാൽ മതി. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം അങ്ങനെ ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ സവാളയൊക്കെ നന്നായി വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഗെയ്സ് നമ്മുടെ ചിക്കൻ കുറുമയൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അതിക്ക് നമുക്ക് തേങ്ങാപ്പാലും അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്ച്ചോറ്റിക്കില്ല വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇരട്ടി വെള്ളമാണ്, അരിൻ്റെ ഇരട്ടി വെള്ളം എടുത്തിരിക്കുന്നത്. നിങ്ങളൊരു പാകത്തെ വേഗം വേണ്ടു വെച്ചാൽ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം അങ്ങനെ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ചതും രണ്ട ഒന്നാം പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് പതുക്കെ തിളച്ചാൽ മതി കേട്ടോ. ഇത് നമുക്കതിൻ്റെ മുകളിൽ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് എടുക്കാം. അങ്ങനെ നമ്മളെ ചിക്കൻ കുറുമ റെഡിയായി, നമ്മൾ നെയ്ച്ചോറ് റെഡിയായി കൊടുക്കുകയാണ്. വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. സവാളയൊക്കെ വാടി വന്നു. പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അരി നല്ലോണം കഴുകി വാർത്താ കേട്ടോ. അതും ഇട്ട് കൊടുത്തു. എന്നിട്ട് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടേ ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. എല്ലാം വേഗ് പാകമായിട്ടുണ്ടാവും. അങ്ങനെ നമ്മളെ ഏറ്റവും ടേസ്റ്റിയായ നെയ്ച്ചോറും കോഴിക്കുറുമി റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കൊണ്ടു, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. ഒറ്റ വിസിൽ വന്നാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ വളരെ ടേസ്റ്റിയായ ചിക്കൻ കുറുമയും നെയ്ച്ചോറും റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നന്ദി, നമസ്കാരം. Thank you. അടുത്ത വീഡിയോയുമായി വീഡിയോയുമായി വരാം.